കോഴിക്കോട് കാക്കൂരിൽ പ്രവർത്തിക്കുന്ന ഡാനിഷ് ഡയറി ഫാമിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അനധികൃതമായി നടത്തുന്ന ഫാം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച്.
പരിസ്ഥിതിക്കും നാട്ടുകാരുടെ ആരോഗ്യത്തിനും ഡാനിഷ് ഡയറി ഫാം ഗുരുതര ഭീഷണി ഉയർത്തുന്നതായാണ് നാട്ടുകാരുടെ പരാതി. മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന പശു വളർത്തൽ കേന്ദ്രം കാരണം വീടുകളിലേക്ക് മലിനജലം ഒഴുകിവരുന്നതായും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു. പ്രശ്നം രൂക്ഷമായതോടുകൂടിയാണ് സ്ഥലത്ത് സമരസമിതിക്ക് രൂപം നൽകുന്നത്. സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ മാർച്ചിൽ പ്രദേശവാസികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഇ ശശീന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയുള്ള ഡയറി ഫാമിന്റെ പ്രവർത്തനം അനുവദിക്കില്ലെന്നും ശക്തമായ പ്രതിഷേധവുമായി മുൻപോട്ടു പോകുമെന്നും സമരസമിതി കൺവീനർ KV Girish പറഞ്ഞു.
ഇതൊരു ചെങ്കുത്തായ പ്രദേശത്താണ്. ആ പ്രദേശത്ത് മുകൾ ഭാഗങ്ങളിൽ ഇത്തരമൊരു എന്തെങ്കിലും പ്രശ്നങ്ങൾ, വെള്ളം തളം കെട്ടി നിൽക്കുകയാണെങ്കിൽ തന്നെ അത് തൊട്ടടുത്ത കിണറുകളിലേക്ക്, താഴത്തുള്ള എല്ലാ കിണറുകളിലും മലിനമാകാൻ സാധ്യതയുണ്ട്. റോഡിന്, പോലീസ് സ്റ്റേഷന് താഴെ തൊട്ടടുത്തുള്ള റോഡിന് താഴോട്ട് ഈ മെയിൻ റോഡ് വരെ പിന്നെ നമ്മൾ ഉരുൾപൊട്ടൽ മാതിരിയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഈ പശുവിൻ്റെ മൂത്രവും ചാണകവും എല്ലാം കൂടി ഒഴുകി ഈ മെയിൻ റോഡ് വരെ എത്തി. അന്ന് ജനങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിച്ചു.
കാക്കൂർ പഞ്ചായത്ത് നിലവിൽ ഡയറി ഫാമിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. 10 ദിവസത്തിനകം തന്നെ പൂട്ടാനാണ് പഞ്ചായത്തിന്റെ നിർദ്ദേശം. എന്നാൽ അത് വകവയ്ക്കാതെയാണ് ഡയറി ഫാമിന്റെ പ്രവർത്തനം മുൻപോട്ടു പോകുന്നത്. ഇതിനെതിരെയാണ് ജനകീയ പ്രതിഷേധം ഇരമ്പിയത്. Kairali News, Kozhikode.